MLAയും തദ്ദേശഭരണ ജനപ്രതിനിധികളും റവന്യൂ അധികൃതരും ദുരന്തമേഖല സന്ദർശിച്ചു. കനത്ത ദുരന്തം വിതച്ച് മലയോര കാർഷിക മേഖലയിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ചുഴലിക്കാറ്റ് കൊടുങ്കാറ്റായി മാറി കനത്ത നാശനഷ്ടങ്ങൾ വിതച്ച കരുവാരകുണ്ടിലെ വിവിധ പ്രദേശങ്ങൾ AP Anilkumar MLA, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ എന്നിവരോടൊപ്പം നിലമ്പൂർ തഹസീൽദാർ, വൈദ്യുതി, ഇറിഗേഷൻ വകുപ്പ് ജീവനക്കാരും സന്ദർശിച്ചു. കരുവാരകുണ്ട് മലയോര മേഖലയിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഉച്ചയോടടുത്ത സമയത്താണ് വ്യാപക നാശനഷ്ടം സംഭവിച്ച ചുഴലിക്കാറ്റ് വീശിയത്. കൽക്കുണ്ട്, കേരള, നീലാഞ്ചേരി എന്നിവിടങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ കടപുഴകി മരങ്ങൾ വീണ് നിരവധി വീടുകൾ തകർന്നിരുന്നു. കേരള എസ്റ്റേറ്റ് UP സ്കൂളിന്റെ പരിസരത്ത് നിന്നിരുന്ന വൻ വൃക്ഷങ്ങൾ കടപുഴകി വീണിരുന്നു. വിദ്യാർത്ഥികളും സ്കൂൾ കെട്ടിടങ്ങളും അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പോസ്റ്റുകൾ വ്യാപകമായി മുറിഞ്ഞു വീണ് വൈദ്യുതി വിതരണം മേഖലയിൽ പരക്കെ താറുമാറായിരുന്നു. ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിൽ വൈദ്യുതി വകുപ്പ് ജീവനക്കാരോടൊപ്പം ഏർപ്പെട്ടിരുന്ന RGRF, White Guard, DYFI, trauma care എന്നീ സന്നദ്ധ സംഘടനകളിലെ നിരവധിയായ യുവാക്കളെയും സംഘടനകളെയും MLA അഭിനന്ദിച്ചു. 2 യൂണിറ്റ് ഫയർഫോഴ്സും വൈദ്യുതി വകുപ്പിന്റെ മുഴുവൻ ജീവനക്കാരും കാറ്റ് ദുരന്തം വിതച്ച പ്രദേശത്ത് ഗതാഗതവും വൈദ്യുതിയും പുനഃസ്ഥാപിക്കുന്നതിനായുള്ള ഭഗീരഥ പ്രയത്നത്തിൽ സഹകരിച്ചു.
KSEB ആരല്ലേ? KSEBയിലെ
അതാ അതാ അതാ.
അവരോട് പറയണ്ടല്ല, അവര് നന്നായി വർക്ക് ചെയ്യുന്നു. അതേപോലെ KSEB ചെയ്യാവുന്ന മാക്സിമം ചെയ്യുന്നു.
കൃഷി ഓഫീസർ വന്നില്ലേ?
വിശ്വാസം പോയോ?
അവര് വന്ന് പോയി.
അല്ല, കണക്കെടുക്കാൻ വന്നിട്ടുണ്ട് ആണല്ലേ?
നമ്മളിവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, മുമ്പ് ഒരിക്കലുണ്ട്, കുറച്ച് മുമ്പ്, 8-10 വർഷം മുമ്പ് മുകളിൽ നമ്മൾ ഇസാക്കിന്റെ ഇതൊക്കെ മൊത്തം പോയിരുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ഭീകരമാണ് ഇപ്പോൾ. ഇതൊക്കെ അതിന്റെ പ്രത്യേകതയാണ്, ഈ പകുതി വെച്ച് മുറിയുന്നുണ്ടല്ലേ, ഈ രീതിയിലാണ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ ഇതങ്ങ് മുറിഞ്ഞാൽ ഒന്നിച്ച് കടപുഴകി വീഴുന്നൊക്കെ മനസ്സിലാക്കുക. ഇതല്ല, നടുവിൽ വെച്ചങ്ങ് വാങ്ങി എന്തൊരു ഫോഴ്സ് വേണം.
ഇവിടെ പൊട്ടുന്നുണ്ട് കംപ്ലീറ്റ്. അത് കാറ്റെടുത്ത് പോയി. ഇന്നലെ ഇവിടെ വന്നപ്പോൾ അത് കണ്ടില്ല.
ഇതൊക്കെ താഴെ പോയതാണ്.
ആ, അത് കാരണം പറഞ്ഞു പോയത്.
ഇതിന്റെ മുകളിൽ പോയതാ, ഇതിന്റെ മുകളില്.
എന്നിട്ട് അതിന്റെ മോട്ടറും അതൊക്കെ അവിടെ ഇരിക്കുന്നു. കറ അങ്ങോട്ട് പൊക്കിയിട്ട് പശുവിനൊന്നും പറ്റിയില്ല,
നേരെ അങ്ങോട്ട് പോയി. അല്ല, പശുവിനും ആളുകൾക്കും ഇത്തിരി നല്ല കാറ്റടിച്ചിട്ട്
ഒന്നും പറ്റിയിട്ടില്ല. ആൾക്കൊന്നും ഓടാൻ പറ്റാ.
അതന്നല്ലേ
ഒരു 60 മുമ്പ് ഇതേപോലെ ഉണ്ടായിട്ടില്ല.
മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അന്നത്തേക്കാൾ ഭീകരാണെന്ന്.
ഞങ്ങൾ കുറെ ജാതി ഇതുപോലെ ആ ജാതിയൊക്കെ പൊന്തിച്ച് കെട്ടി.
രാത്രിയോ?
രാത്രി പകല് കൊണ്ടുവന്ന കയറ് കൊണ്ടുവന്ന എല്ലാം പൊന്തിച്ച് കുറെ കെട്ടി.
ആ ജാതി കുറെ അങ്ങനെ ചെയ്തൂടെ?
അല്ല, പെട്ടെന്ന് പോയതാണല്ലോ പറഞ്ഞത്. വട്ടം ഒടിഞ്ഞു പോകും.
ഇതൊക്കെ വട്ടം മുറിഞ്ഞു പോയതാ.
ഒടിഞ്ഞു പോയാ പോയി,
അത് മാത്രമല്ലെന്നേ, അത് വേര് പൊട്ടും. വേര് പൊട്ടിയാൽ ഇവിടെ തിരിച്ചു അല്ലേ?
രക്ഷയില്ല.
ഇവിടെ തിരിയും ചെയ്തു.
മൂന്ന് പോസ്റ്റ് പോയി. അപ്പൊ അതൊരു ചെറിയ ഇഷ്യൂ ആയിട്ട് നിൽക്കുകയാണ്.
അതിപ്പോ അവര്
അവരാണോ?
മൂന്ന് പോസ്റ്റുണ്ട്. ഈ രണ്ട് വീടുകളൊക്കെ.
ആണല്ലേ? ആണല്ലേ? ഞാൻ ഇപ്പോൾ KSEB ഉദ്യോഗസ്ഥന്മാരുണ്ട്.
ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ചേർന്ന സർവകക്ഷി യോഗം MLA ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ലത്തീഫ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മു, ജില്ലാ പഞ്ചായത്ത് അംഗം VP Jazeera, block panchayat അംഗം പട്ടിക്കാടൻ ശൈലേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ TK Umar, Hasina Srampickal, Sajida, Sheena Jils, Sheeba Pallikkuth, P Nuhuman, V Siddique, Tahsildar Sreekumar, Kerala village officer Maggie, കരുവാരകുണ്ട് village officer Jyothi Lakshmi, കരുവാരകുണ്ട് police sub inspector Nasar, KCB AE Rajesh, panchayat secretary K Shanir, Joji K Alex, KK James master, Hameed Haji, AK Hamsakutty, Imtiaz Babu, V Shabeer Ali, AK Muhammad Ali, B Shoukath എന്നിവരും കർഷക മാധ്യമ പ്രതിനിധികളും പങ്കെടുത്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ കാറ്റടിച്ചു നാശനഷ്ടങ്ങളുണ്ട് എന്ന് പറയുന്നതിനപ്പുറത്ത് വളരെ വലിയ രീതിയിലുള്ള നഷ്ടമാണ് യഥാർത്ഥത്തിൽ കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഞാൻ യഥാർത്ഥത്തിൽ 2 ദിവസമായിട്ട് അല്പം മറ്റു ചില ഇതിലായിരുന്നു, ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാ വിവരങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എത്രമാത്രം വലിയ നഷ്ടമാണ് ഓരോരുത്തർക്കും ഓരോ കുടുംബത്തിനും ഉണ്ടായിട്ടുള്ളത്. വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ട ഒരു വീടല്ല, യഥാർത്ഥ രണ്ടാമത്തെ വീടും ആ രണ്ടാം നില പൂർണ്ണമായി നഷ്ടപ്പെടുന്നതോടുകൂടി താഴെ നില നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അപ്പോൾ 2 വീടുകൾ ആ രീതിയിൽ നഷ്ടപ്പെട്ടു. ഭാഗികമായി വീടുകൾക്ക് ചില സ്ഥലങ്ങളിലൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ കൃഷിനാശം എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിലാണ്. കർഷകർ എല്ലാ രീതിയിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് ആകെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാന സ്രോതസ്സ് കൂടി ഇല്ലാതാകുന്ന സാഹചര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമുക്ക് ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ചെയ്യാൻ കഴിയുന്ന നമുക്ക് ഒരുപാട് പരിമിതിയുണ്ട്.
അത് പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ഗവൺമെൻറ്റായാലും ഒക്കെ പരിമിതിയുണ്ട്. കാരണം നഷ്ടം അത്ര വലുതാണ്. പക്ഷെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് പരമാവധി കാര്യങ്ങൾ എങ്ങനെ ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആപത്ഘട്ടങ്ങളിൽ പ്രയാസമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും അവിടെ ഓടിയെത്തുക, ചെയ്യാൻ കഴിയുന്ന അടിയന്തര കാര്യങ്ങൾ ഇടപെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരം കാര്യങ്ങൾ എല്ലാവരും നന്നായിട്ട് ചെയ്യും. നമുക്ക് ഇപ്പോൾ ജാതി പോലുള്ള എല്ലാ മരങ്ങൾക്കും എല്ലാ കൃഷിയും വില പിടിപ്പിച്ച് തന്നെയാണ്. പരമാവധി ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അതേ ഉള്ളൂ. പരമാവധി നഷ്ടം വന്ന അവർക്ക് ആ നഷ്ടം കിട്ടുന്ന രീതിയിൽ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക. നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അത് ചെയ്യുക. അല്ലെങ്കിൽ എന്താണോ സബ്സ്റ്റിറ്റ്യൂട്ട്, എന്താണ് ആൾട്ടർനേറ്റീവ് വല്ലതും ഉണ്ടെങ്കിൽ അത് നോക്കി ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ റവന്യൂ ആണോ കണക്കെടുക്കുന്നത്, അതോ എങ്ങനെ പുതിയ കൃഷിയല്ലേ? കൃഷിയാണ്. വീട് കാര്യങ്ങൾ മാത്രം റവന്യൂ. അപ്പോൾ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റും ഏറ്റവും നന്നായിട്ട് ഈ ആളുകൾക്ക് പരമാവധി സഹായം ചെയ്തു കൊടുക്കാൻ ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ സ്കൂളിൽ പറഞ്ഞു, PTA-യുടെ കാര്യം പറഞ്ഞു. അത്തരത്തിൽ ഈ റോഡ് ബ്ലോക്കായി കിടക്കുന്ന സ്കൂളുകൾ നമുക്ക് തിങ്കളാഴ്ച തന്നെ തുടങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ അത് ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം കൂടി ഉണ്ടാക്കും.
അതിനാദ്യം ഞങ്ങളാണൊരു പ്രഥമ വിവര റിപ്പോർട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. അതിപ്പോൾ ഇന്നലത്തത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇന്നത്തത് ഇപ്പം ഈ വിസിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇതും കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം അത് കഴിഞ്ഞാൽ തിങ്കളാഴ്ച മുതൽ ആൾക്കാർക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ ഓൺലൈനായിട്ട് നികുതി ഷീറ്റ്, അവരുടെ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി സഹിതമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം നമ്മുടെ അസിസ്റ്റന്റുമാർ അത് അനുസരിച്ച് പരിശോധിച്ച് ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് അവർക്ക് നഷ്ടപരിഹാരത്തിനുള്ള നടപടികൾ ചെയ്യും.
എത്ര മരങ്ങളുണ്ട്, എത്ര നഷ്ടമെന്ന് അവർ വന്ന് നമുക്ക് അപേക്ഷയിൽ പറയണം.
അതെ, അസസ് ചെയ്യും.
പിന്നെ നിങ്ങൾ പോയി അസസ് ചെയ്യും അല്ലേ? ഇപ്പൊ ഈ ജാതിക്ക് എത്ര നഷ്ടം കൊടുക്കുന്നു?
റേറ്റ് അധികം മാറിയിട്ടില്ല സാറേ, 300 രൂപ അങ്ങനെയൊക്കെയാണ്.
അത്രേ ഉള്ളൂ.
ഒരു മരത്തിന് ഒരു മരം 300.
ഒരു
ഒരു കൊല്ലം 50,000 രൂപ വരെ
ഒരു വർഷം
ഒരു ദിവസത്തെ കിട്ടില്ല.
കിട്ടാവുന്ന ഇതാണ്, 400 രൂപ ഉള്ളൂ.
ഒരു ദിവസത്തെ വരുമാനമില്ല.
ഇല്ല, ഒരു ദിവസത്തെ വരുമാനം ഇല്ല.
നമുക്ക് അതാ റേറ്റുകൾ അധികം മാറിയിട്ടില്ല. പിന്നെ ഇൻഷുർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ബെറ്റർ എന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ജാതിയൊന്നും
അതൊന്നും ഇൻക്ലൂഡ് ചെയ്യില്ല.
ജാതി ഒന്നും ഇൻഷുർ ചെയ്യല്ല.
അധികം പേര് ഇൻഷുർ ചെയ്യില്ല. വാഴ മാത്രമേ അങ്ങനെ
വാഴ ചെയ്യണ മാതിരി നമ്മൾ വാഴ ചെയ്യും.
വാഴ ചെയ്യും, ജാതി മറ്റുള്ള ഒന്നും ചെയ്യില്ല.
ഇൻഷുർ ചെയ്യില്ല.
ഏയ് അതൊന്നും പ്രായോഗികമല്ല.
പിന്നെ നമുക്കിനി പഞ്ചായത്തിലെ പദ്ധതിയിൽ ഇവർക്ക് ഈ പോയ കർഷകരെ പ്രത്യേകമായിട്ട് അവർക്ക് തൈകൾ കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും പദ്ധതി ഉൾപ്പെടുത്താൻ വേണ്ടി ആലോചിക്കാം.
പരമാവധി ദുരന്തങ്ങൾ വരാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പക്ഷെ നമ്മുടെ കരുവാരകുണ്ടിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇപ്പൊ പുഴയിലേക്ക് ഇറക്കിക്കൊണ്ടും അതുപോലെ തന്നെ കുറെ കൃത്രിമ അനധികൃത നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ബന്ധപ്പെട്ട തഹസിൽദാരൊക്കെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയതാണ്. ഇതൊരു വലിയ ദുരന്തം ഇനിയും നമ്മുടെ കരുവാരകുണ്ടിൽ ഇതിലെ ഒരു മനുഷ്യ നിർമ്മിത ദുരന്തം വരാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ പറ്റുമോ എന്ന് ബഹുമാനപ്പെട്ട തഹസിൽദാർ അടക്കം എന്ന് ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അനുവാദം വാങ്ങാത്ത
അനുവാദമില്ലാതെ ചെയ്തതായിട്ട് നമുക്കൊരു ചില രേഖകളൊക്കെ ആളുകളുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു അനുമതി ഇല്ലാതെ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ പിന്നെ ബന്ധപ്പെട്ട ഇറിഗേഷന്റെ പിന്നെ ആരും ഒരു പിന്നെ അനുമതി ഇല്ലാതെ NOC ഇല്ലാതെ പല നിർമ്മാണങ്ങളും നടന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റും. പക്ഷെ നമുക്കറിയാം, നമ്മുടെ പിന്നെ കഴിഞ്ഞ 88 മുതൽ എത്രയോ മരണങ്ങൾ നമ്മുടെ പുഴയിൽ നടന്നിട്ടുണ്ട്. 2 വർഷം മുമ്പ് ആലപ്പുഴയിലുള്ള ഒരു +2 വിദ്യാർത്ഥിനി കുടുംബസമേതം വേനൽക്കാലത്ത് വന്ന് ഒരു പാറപ്പുറത്ത് ഇരുന്നപ്പോൾ വെള്ളം വന്ന് ആ കുട്ടി ഒലിച്ചു പോയ ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. പിന്നെ ഈ ഒരു ഇത്തരം ഒരു നമ്മുടെ ഒലിമ്പുഴയുടെ സ്ഥിതി അറിയാത്ത പല ടൂറിസ്റ്റുകളും, ടൂറിസത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, ടൂറിസം വേണം. പക്ഷെ ടൂറിസം നമ്മുടെ നാട്ടിൽ നടത്തുന്നത് അവനവന്റെ സ്ഥലത്ത് നടത്തി അല്ലെങ്കിൽ അതിനോ പിന്നെ വേണ്ടത്ര മുൻകരുതലുകൾ എടുത്ത് നടത്തണം എന്നാണ് പറയുന്നത്.
കണക്കൊക്കെ എടുത്ത് കൊടുത്ത് അത് വരുന്നതിന് ഒരു വർഷമൊക്കെ പിടിക്കും. അങ്ങനെ ഒരു വർഷം പിടിക്കുമ്പോൾ ഈ കുടുംബം ഇനി നാളെ മുതൽ അല്ലെങ്കിൽ ഇന്നലെ മുതൽ വാടക വിട്ടുകയാണ്. അങ്ങനെ ഒരു പിന്നെ ഒരു വർഷം വാടക കൊടുത്തു കഴിഞ്ഞാൽ ചുരുങ്ങിയത് 5000 രൂപ എങ്കിലും ചുരുങ്ങിയത് അവരുടെ ഒരു പിന്നെ കുടുംബത്തിന് താമസിക്കുന്ന സംഗതി. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വലിയൊരു എമൗണ്ട് അതിന് ഭാഗത്ത് വരികയാണ്. നമുക്കിനി മാക്സിമം അതിന് കിട്ടിയ ഒരു ഇപ്പോൾ ലൈഫ് പദ്ധതി പ്രകാരം ഒരു 4 ലക്ഷം രൂപയാണ് ഇപ്പോൾ അനുവദിക്കുക അല്ലേ?
അങ്ങനെ ലിമിറ്റ് ഉണ്ടോ സാർ?
ആ 4 ലക്ഷം,
അതാ ചോദിച്ച ലിമിറ്റ് ഉണ്ടോ എന്നുള്ളത്.
യെസ്, 4 ലക്ഷം ഉണ്ട് ഇത്രേ.
മാക്സിമം 4 ആണ്.
ആ അപ്പൊ അങ്ങനെ 4 ലക്ഷം,
നേരത്തെ 6 ഉണ്ടായിരുന്നില്ലേ?
അപ്പൊ അങ്ങനെ 4 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞ് കിട്ടും കഴിയുമ്പോൾ തന്നെ ഇത് മൈനസായി വരും. ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ അതാണ്. പിന്നെ അത് ലോണും കാര്യങ്ങളും ബാക്കിൻ്റെ കൊടുത്ത് ആ കുടുംബം നശിക്കുകയാണ്. അപ്പൊ അതിന് അടിയന്തരമായിട്ട് കൊടുക്കുകയാണ്. ഇപ്പൊ 4 ലക്ഷം ഓക്കെ ഗവൺമെന്റിനും, പക്ഷെ അത് ഒരു മാസം കൊണ്ട് എത്രയും വേഗത്തിൽ കൊടുക്കുന്ന സംവിധാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഇത്, അല്ലെങ്കിൽ എമൗണ്ട് കൂട്ടുന്നതിനുള്ള നടപടികൾ ഇത്തരം ഘട്ടത്തിൽ പിന്നെ അതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്. അതേപോലെ തന്നെ കാർഷിക
നഷ്ടപരിഹാരം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി മലയോര മേഖല കാത്തിരിക്കുകയാണ്. അതിൽ റവന്യൂ വകുപ്പ് സ്വാഭാവികമായും അവർക്കൊരു നിശ്ചിത ഒരു സംഖ്യ ഉണ്ടാവും ഓരോ വീടിനും അതുപോലെയുള്ളതിനൊക്കെ കൊടുക്കാൻ. പക്ഷേ കാർഷികമായി നഷ്ടം സംഭവിച്ചവർക്ക് മതിയായ നഷ്ടപരിഹാരം മുൻകാലങ്ങളിലും കിട്ടിയിട്ടില്ല, മതിയായത്. അപ്പോൾ അവർ കാത്തിരിക്കുകയാണ്. നമ്മൾ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്നത് പോലെയുള്ള കാർഷിക ദുരന്തങ്ങളല്ല ഇവിടെ നടക്കുന്നത്.
ഞാൻ പഞ്ചായത്തിലെ പരിപാടിയിലാണ്.
അവിടെ 6 മാസം കൊണ്ട് പരിഹരിക്കപ്പെടുന്ന നെല്ല്, ഗോതമ്പ് അതുപോലെയുള്ള വിളകളാണ് നഷ്ടപ്പെടുന്നത്.
പഞ്ചായത്തിൽ പഞ്ചായത്തിലെ ഒരു പരിപാടിയിലാണ്.
അവർക്ക് മതിയായതിലധികം നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ട് അവർക്ക്. നേരെ മറിച്ച് ദീർഘകാല വിളകളായ നാണ്യവിളകൾ കൃഷി ചെയ്യുന്ന കർഷകർക്ക് 10ഉം 30ഉം വർഷക്കാലത്തേക്കുള്ള അവരുടെ വരുമാന സ്രോതസ്സ് മുഴുവൻ തകർന്ന് തരിപ്പണമാകുന്ന രീതിയിലാണ് ഇവിടെ നഷ്ടം സംഭവിക്കുന്നത്. അപ്പോൾ ആനുപാതികമായ നഷ്ടപരിഹാരം അവർക്ക് കിട്ടുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകണം സാർ.
എന്തെല്ലാം നഷ്ടങ്ങൾ സംഭവിച്ചു. അവരിനി ഒരു ജാതി വെച്ച് പിടിപ്പിച്ച് വരുമാനമാണെങ്കിൽ, ഒരു റബ്ബർ വെച്ച് പിടിപ്പിച്ച് വരുമാനമാണെങ്കിൽ, തെങ്ങ് വെച്ച് പിടിപ്പിച്ച് വരുമാനമാണെങ്കിൽ എത്ര വർഷം കാത്തിരിക്കണം സാർ? കാർഷിക മേഖലയിലുള്ള നഷ്ടം എന്ന് പറയുന്നത് നികത്താനാവാത്ത നഷ്ടമാണ്. വീട് നഷ്ടപ്പെടുന്നവരേക്കാൾ കൂടുതൽ വീട് നഷ്ടപ്പെടുന്നവർക്ക് ഒരു നിശ്ചിത സംഖ്യ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇതല്ല, ഇത് ഒന്നും അറിയുന്നില്ല അവര്. പാവങ്ങള് കിട്ടുമെന്ന് കരുതി കാത്തിരിക്കും, അവസാനം ഒന്നുമില്ല, 300 രൂപ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ വർഷങ്ങളിലും മുൻ വർഷങ്ങളിലൊക്കെ പ്രകൃതിക്ഷോഭം ഉണ്ടായപ്പോൾ സംഭവിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ അടിയന്തരമായ ശ്രദ്ധ എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് പറയണം.
പിന്നൊന്നുള്ളത് ഇപ്പൊ നമുക്കൊക്കെ ഇപ്പൊ ഞങ്ങളൊക്കെ വാർഡുകളിൽ ഇത്തരം ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ വീട് വാസയോഗ്യമാക്കുക എന്നൊരു പദ്ധതി, ചെറിയൊരു 25,000 രൂപ കൊടുക്കുന്ന ഒരു പദ്ധതി ഇപ്പൊ നിലവിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതിലും തന്നെ ഈ പറയുന്ന വീടുകളിൽ ഇതിന് അർഹതപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അതിപ്പോ നമുക്ക് കൊടുത്തു പോകാം, അടിയന്തരമായി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. 25,000 രൂപ മേൽക്കൂര മാറ്റലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അതിലേക്ക് അത്ര ആളുകൾ പരിഗണിച്ചു പോകാം.
കൃഷി ഓഫീസർ സൂചിപ്പിച്ചതുപോലെ ഈ പിന്നെ ഇപ്പൊ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് കർഷകർക്ക് എന്തെങ്കിലും ആനുകൂല്യം കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പദ്ധതിയിൽ തന്നെ മാറ്റം വരുത്തിക്കൊണ്ടും അത് നമുക്ക് ഇവിടെ ഇപ്പൊ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് നമ്മൾ ചെയ്യും. പിന്നെ ഈ പറഞ്ഞ പിന്നെ കാര്യമായിട്ട് വില്ലേജ് ഓഫീസർമാരും തഹസിൽദാരും ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് നല്ലൊരു സഹകരണം ഉണ്ടായത് ഈ പറഞ്ഞ വീട് ഭാഗികമായിട്ട് നിരവധി വീടുകൾ എല്ലാം കൂടി ഇപ്പൊ നമുക്ക് കൊടുക്കാൻ സാധിക്കില്ലല്ലോ. അപ്പൊ അതിനൊരു അടിയന്തര നടപടി കൃഷി ഓഫീസറുടെ ഭാഗത്തുനിന്ന് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ അവരാ ഒരു 300 റുപ്യ എന്ന് പറഞ്ഞാൽ ആ ഒരു പരിധിയാണ് പറയുന്നത്. അതിനെ മറികടക്കാൻ ജില്ലാ കളക്ടർക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നെല്ലാം കൂടി നമുക്ക് ആലോചിച്ചിട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്.
നഷ്ടം സംഭവിച്ച ചെറിയ സ്ഥലങ്ങളിലാണെങ്കിലും ആ നഷ്ടം എന്ന് പറയുന്നത് വലിയ നഷ്ടങ്ങളാണ്. ആ നഷ്ടം സംഭവിച്ചവരെ എല്ലാവരും ഇപ്പൊ കണ്ടതാണ്. അപ്പൊ അതുപോലെയുള്ള എനിക്കിപ്പോ ഇവിടെ പിന്നെ OP ഒക്കെ പറഞ്ഞതുപോലെ വരാനിരിക്കുന്ന, ഇപ്പൊ വന്നത് വന്നു, പക്ഷെ ഇനിയും വരാനിരിക്കുന്ന കുറെ സംഗതികളുണ്ട്. അതിലേക്ക് കരുവാരകുണ്ടിനെ കൊണ്ടുപോകാതെ പിന്നെ മരങ്ങളെ കുറിച്ചാണെങ്കിലും മുറിച്ചു മാറ്റേണ്ട മരങ്ങളുണ്ടെങ്കിൽ അത് പിന്നെ പഞ്ചായത്തിന് പറ്റുന്നതാണെങ്കിലും അതുപോലെ തന്നെ ആ ഇന്നലെ അവിടെ കേരളം നടന്ന ആ വീട് പോയ അവർ പറഞ്ഞൊരു വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ ഞങ്ങൾ കംപ്ലൈന്റ് പറഞ്ഞിരുന്നു, ആ ഉടമയോട് ഇന്നലെ വരെ പോയി കംപ്ലൈന്റ് പറഞ്ഞിരുന്നു, ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, എന്നിട്ട് പോലും അവരൊന്നും ചെയ്തില്ല അല്ലെങ്കിൽ ഒന്നും പറഞ്ഞില്ല. അപ്പൊ അതൊക്കെ ഒരു വലിയൊരു അവസ്ഥയാണ്. കാരണം അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റാത്ത ആളുകളാണ്, അവർക്ക് പറയാനേ പറ്റൂ. പക്ഷെ അതിന്റെ ആ ഒരു നെഗറ്റീവ് മെന്റാലിറ്റിയാണ് ഇന്ന് അവർക്ക് പാർപ്പിടം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഒരു കുടുംബത്തിനെ എത്തിച്ചത് എന്നുള്ളതാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ, അത്തരം മരങ്ങളോ സാഹചര്യങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അതിലിടപെട്ടുകൊണ്ട് ഏത് വകുപ്പിനാണോ പറ്റുന്നത് ആ നടപടി സ്വീകരിച്ചുകൊണ്ട് ഇത്തരം ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കാതെ നോക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ
പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു സംഭവം ഉണ്ടായി, കുറച്ച് ആളുകൾ കയറി വന്നു. ഇന്ന് രാവിലെ 10 മണിക്ക് കുറച്ച് ആൾക്കാർ കയറി വന്നു. ഇന്നിപ്പോൾ 12 മണിക്ക് കുറേ ആൾക്കാർ കയറി വന്നു. ഇത്തരം സംഭവങ്ങൾ നിങ്ങളെല്ലാവരും കൂടി ഉണ്ടായതുകൊണ്ട് പറയുകയാണ്, അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ആരെയും മനഃപൂർവ്വം സപ്ലൈ തരാതെ വെച്ചിട്ടില്ല. നിങ്ങൾക്ക് തന്നെ ഭീകരത മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഏകദേശം 90 പോസ്റ്റാണ് കരുവാരകുണ്ട് സെക്ഷൻ്റെ കീഴിൽ മാത്രം പൊട്ടിയിട്ടുള്ളത്. കൽക്കുണ്ട് ഭാഗത്തേക്കൊക്കെ ആ ക്രിസ്ത്യൻ പള്ളീൻ്റെ അവിടുന്ന് അങ്ങോട്ട് ട്രാൻസ്ഫോമർ വരെ പോസ്റ്റുകൾ പൊട്ടിയിരിക്കുകയാണ്.
അതുപോലെ തന്നെ ചെറിയ കമ്പികൾ ഏകദേശം 300-350 സ്ഥലത്താണ് നമ്മളെ കമ്പിയൊക്കെ
അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ ഇടയ്ക്കിടയ്ക്ക് ഓരോ 5 മിനിറ്റിലും മഴയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് കാറ്റടിച്ചു. അപ്പോൾ നമ്മളെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീം അവിടെ എത്തി അതൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഏതായാലും ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ച് അതിനെ നേരിടാനുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തണം. പിന്നെ ഇപ്പോൾ ഇവിടെ KCBൻ്റെ സാറ് പറഞ്ഞു, നാട്ടുകാരൊക്കെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കറണ്ട് ഒരു 1-2 ദിവസമൊക്കെ ക്ഷമിക്കും. പിന്നെ അവർക്ക് കറണ്ട് ഇല്ലെങ്കിൽ മൊബൈൽ ചാർജർ, അതുപോലെ വെള്ളം ടാങ്കിലേക്ക് വെള്ളം അടിക്കാനുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഞങ്ങളും ഞങ്ങളാൽ കഴിയുന്നത് ജനങ്ങളിലേക്ക് ബോധവൽക്കരണം നടത്താം. ഒരു വാട്സപ്പ് ഗ്രൂപ്പിലോ ആൾക്കാരോട് പറയും. ആൾക്കാരോട് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, നമ്മൾ നാട്ടുകാരാണ്. അവിടെ ചെന്നിട്ട് ഉണ്ടാക്കുന്നതിന് പകരം അവരതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പല സ്ഥലത്തും പോസ്റ്റുകളൊക്കെ വീണ് കിടക്കുന്നത് കാണാം. അവർ അത്രയും സ്പീഡിൽ അവർ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ ചെയ്യും. അതിനുള്ള നിർദ്ദേശങ്ങൾ വേണമെങ്കിൽ പറയാം. പോലീസ് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഞങ്ങളതിനെ സഹകരിക്കും. കരുവാരകുണ്ട് പോലീസ് നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നറിയിക്കുന്നു.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള കാർഷിക ഉപകരണങ്ങൾ മിതമായ വിലയിൽ ലഭിക്കുന്ന അഗ്രി സൂപ്പർ മാർക്കറ്റ് കരുവാരകുണ്ട് സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വിത്ത് മുതൽ വിളവെടുപ്പ് വരെ കർഷകർക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. തിരഞ്ഞെടുത്ത മോഡലുകൾ ലളിതമായ കാർഷിക വായ്പാ തവണ വ്യവസ്ഥയിൽ ലഭ്യമാണ്. അഗ്രി സൂപ്പർ മാർക്കറ്റ്, സർവീസ് സഹകരണ ബാങ്ക് ബിൽഡിംഗ്, കരുവാരകുണ്ട്, അങ്ങാടി.